Hi dears, welcome back. നമ്മളുണ്ടല്ലോ three types of sentence മേക്കിങ്ങും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് എങ്ങനെ ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അതെല്ലാവർക്കും മനസ്സിലായി എന്നും അതുപോലെ തന്നെ ഒരുപാട് നല്ല കമൻസുകൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് അറിഞ്ഞതിൽ ഒരുപാട് എനിക്ക് സന്തോഷമുണ്ട്. അപ്പോൾ ആ ക്ലാസ് തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു ടോപ്പിക്കുമായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അതായത് സെയിം ക്ലാസ് അല്ല കേട്ടോ, ആരും ഓഫാക്കി പോവണ്ട, അതിന്റെ ബാക്കി ഭാഗം ആ രീതിയിൽ തന്നെ ക്ലാസ് എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സോ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ എന്താണ്? അവൾ സ്കൂളിലേക്ക് പോയി എന്നൊരു സെന്റൻസ് പറയുകയാണെങ്കിൽ അവൾ എവിടേക്കാണ് പോയത് എന്നെങ്ങനെ ചോദിക്കും? അതുപോലെ തന്നെ അതേപോലെ എന്താണ്, ഞാൻ സ്കൂളിലേക്ക് പോകാറുണ്ട്, നീ സ്കൂളിൽ പോവാറുണ്ടോ എന്നെങ്ങനെ നമ്മളത് ക്വസ്റ്റ്യൻ ആക്കും? അതേപോലെ തന്നെ അവൾ പഠിക്കുകയാണ്, അപ്പൊ ചോദിക്കുകയാണ് അവൾ പഠിക്കുകയാണോ എന്നെങ്ങനെ ചോദിക്കും? ഇത്തരത്തിലുള്ള മൂന്ന് ടൈപ്സ് ഓഫ് സെന്റൻസുകൾ ഉണ്ടാക്കുന്നതും അത് എങ്ങനെ ക്വസ്റ്റ്യൻ ആക്കി മാറ്റാം എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചത് അല്ലെ? സോ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ english ഇൽ യൂസ് ചെയ്യുന്ന രണ്ട് വേർഡ്സുകളാണ് വാസ് എന്ന് പറയുന്നതും വേർ എന്ന് പറയുന്നതും. രണ്ടും സെയിം മീനിങ് ആണ്, എല്ലാവരും മനസ്സിലാക്കുക. വാസ് എന്ന് പറഞ്ഞാലും വേർ എന്ന് പറഞ്ഞാലും സെയിം മീനിങ് ആണ് വരിക. അപ്പൊ നിങ്ങൾ വിചാരിക്കും പിന്നെ എന്താണ് ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് അല്ലെ? മലയാളത്തിൽ നമ്മൾ ആയിരുന്നു എന്ന് പറയാൻ ഒരൊറ്റ വേർഡേ യൂസ് ചെയ്യുന്നുള്ളൂ. എന്നാൽ english ഇൽ നമ്മൾ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്? ഇപ്പോ സിംഗുലർ നൗണുകൾ, പ്രോനൗണുകൾ ഉണ്ടല്ലോ, അതായത് he, she, it, ഒരാളുടെ പേര്, ഒരാൾ മാത്രമാണെങ്കിൽ അവിടെ അവൻ ആയിരുന്നു, അല്ലെങ്കിൽ അവൾ ആയിരുന്നു, അല്ലെങ്കിൽ എന്താണ് അതായിരുന്നു എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ഒരാളുടെ പേര് ജൂലി ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താണ് യൂസ് ചെയ്യേണ്ടത്? വാസ് എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യേണ്ടത്. നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കിയാലോ. ഇപ്പോ അവള് കളിക്കുകയായിരുന്നു, എങ്ങനെയാണ് നമ്മൾ english ഇൽ പറയുക? She was playing. അവൾ കളിക്കുകയായിരുന്നു എന്നുള്ളതിന് അവൾ ആയിരുന്നു കളിക്കുക എന്നാണ് english ഇലേക്ക് മാറ്റുമ്പോൾ വരിക. സോ നമ്മൾ പറയും she was playing എന്ന് പറയും. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു ക്വസ്റ്റ്യൻ, ഇപ്പോൾ നമ്മൾ സംസാരത്തിന്റെ ഇടയിൽ കൂടുതൽ യൂസ് ചെയ്യുന്നത് ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ, ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാറുള്ളത്. അപ്പൊ അവൾ കളിക്കുകയായിരുന്നോ എന്നെങ്ങനെയാണ് നമ്മൾ english ഇലാക്കുക? അധിക പേർക്കും വരുന്ന സംശയങ്ങളാണ് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും എന്നുള്ളത്. അപ്പൊ അതിനുള്ളൊരു ടെക്നിക്ക് എന്താണ്? ആദ്യം അവൾ കളിക്കുകയായിരുന്നോ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ മൈൻഡിൽ സെന്റൻസ് ഉണ്ടാക്കുക. അവൾ കളിക്കുകയായിരുന്നു എന്നുള്ളതിനെ എങ്ങനെ പറയും എന്ന് ആദ്യം ഉണ്ടാക്കി നോക്കുക. So she was playing. അപ്പോൾ ഈ വാസിനെ മുന്നിലേക്ക് ഇടുക, ഷീനെ അതിന്റെ തൊട്ടപ്പുറത്തേക്ക് ഇടുക. അപ്പോൾ നമ്മുടെ എന്തായി? ക്വസ്റ്റ്യൻ ആയി അല്ലേ? സോ നമ്മൾ ചോദിക്കും വാസ് she playing, അവൾ കളിക്കുകയായിരുന്നോ? വാസ് she playing, അവൾ കളിക്കുകയായിരുന്നോ? ഇപ്പോൾ she was playing tennis എന്നാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവൾ എന്താണ് കളിക്ക് കളിച്ചിരുന്നത് എന്ന് നമ്മൾ ചോദിക്കുകയാണ്. അവൾ എന്താണ് കളിച്ചിരുന്നത്? എന്താണ് കളിച്ചിരുന്നത്? കഴിഞ്ഞു പോയ കാര്യമാണ് അല്ലേ? അപ്പൊ നമ്മൾ ചോദിക്കും, ഇപ്പോ she was playing tennis എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആദ്യം ക്വസ്റ്റ്യൻ വേർഡ് വേണം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ക്വസ്റ്റ്യൻ വേർഡിന്റെ കൂടെ തന്നെ നമുക്കൊരു ഹെൽപ്പിംഗ് വേർബ് വേണം. ആ ഹെൽപ്പിംഗ് വേർബ് ഓൾറെഡി സെന്റൻസിൽ തന്നിട്ടുണ്ട്. വാസ് എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ഹെൽപ്പിംഗ് വേർബ്. സോ നമ്മൾ ചോദിക്കും what was she playing? What was she playing? അവൾ എന്താണ് കളിച്ചിരുന്നത്? ആൻസർ എന്താ വരിക? She was playing tennis. Okay ആണല്ലോ. അതേപോലെ വേറൊരു ഒരു സെന്റൻസ് നോക്കിയാലോ. ഇപ്പോ ജൂലി ഡ്രൈവ് ഒരു കാറ് ഡ്രൈവ് ചെയ്യുകയായിരുന്നു. ജൂലി ഡ്രൈവ് കാർ ഡ്രൈവ് ചെയ്യുകയായിരുന്നു എന്നാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങളൊന്ന് english ഇൽ പറഞ്ഞു നോക്കിയേ. അപ്പൊ ജൂലിയാണ് അവിടുത്തെ സബ്ജക്റ്റ് അല്ലേ? സോ ജൂലി ആയിരുന്നു ഡ്രൈവ് കാറ്. ഇങ്ങനെയാണ് english ഇലേക്ക് മാറ്റുമ്പോൾ വരിക. അപ്പൊ ഒന്ന് സ്വന്തം പറഞ്ഞു നോക്കിയേ. Yes, very good. Julie was driving a car. Julie was driving car. Julie car drive ചെയ്യുകയായിരുന്നു. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, എന്താണ് ജൂലി കാർ ഡ്രൈവ് ചെയ്യുകയായിരുന്നോ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടതെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ്. ആയിരുന്നോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ഹെൽപ്പിംഗ് വേർബ് അവിടെ ഉണ്ടല്ലോ, ഓക്സിലറി വേർബ് ഉണ്ടല്ലോ, അതിനെ ആദ്യത്തിലേക്ക് ഇട്ടിട്ട് സബ്ജക്റ്റിനെ രണ്ടാമത്തേതിലേക്ക് മാറ്റുക. സോ നമ്മൾ ചോദിക്കും was Julie, she Julie was എന്നുള്ളത് വാസ് ജൂലി എന്നാക്കുക. Was Julie driving a car? Julie car drive ചെയ്യായിരുന്നോ? കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് ഉണ്ടാക്കാം. എന്താണ് ആ ക്വസ്റ്റ്യന്? ജൂലി എന്താണ് ഡ്രൈവ് ചെയ്തിരുന്നത് എന്ന് ചോദിച്ചൂടെ? ചിലപ്പോ എന്തായിരിക്കാം, ബസ് ആയിരിക്കാം, ചിലപ്പോ എന്തായിരിക്കാം, ജീപ്പായിരിക്കാം, എന്തോ ആവാം അല്ലെ? സോ നമ്മൾ ചോദിക്കുകയാണ് ജൂലി എന്തായിരുന്നു ഡ്രൈവ് ചെയ്തിരുന്നത്. അപ്പൊ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരിക? വാട്ട്, പിന്നെ വാസ് എന്ന് പറയുന്ന ഓക്സിലറി വേർബിനെ, സപ്പോർട്ടിംഗ് വേർബിനെ ഈ ക്വസ്റ്റ്യൻ വേർഡിന്റെ കൂടെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വേർബ് എപ്പോഴും വേണം കേട്ടോ. So what was Julie driving? Answer എങ്ങനെയാ പറയാ? Julie was driving a car.
എളുപ്പമല്ലേ? അപ്പോ ഹി ആണെങ്കിലും ഷീ ആണെങ്കിലും ഇറ്റ് ആണെങ്കിലും ഒക്കെ ആയിരുന്നു എന്ന് പറയാൻ നമ്മൾ വാസ് ആണ് യൂസ് ചെയ്തത്. എന്നാൽ യു, ദേ, വി അതേപോലെ ഒരുപാട് ആളുകൾ ഉണ്ടെങ്കിൽ അവർ ആയിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യല് വേർ എന്നുള്ള ഓക്സിലറി വേർബാണ്. വേർ എന്ന് പറഞ്ഞ ആയിരുന്നു ആണെന്ന് പറഞ്ഞു. അത് എവിടെയാണ്, എന്തിന്റെ കൂടെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടത്? യു, ദേ, വി ഇവയുടെയൊക്കെ കൂടെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. സോ നമ്മൾ പറയാണ് അവര് പാർക്കിലേക്ക് പോകുകയായിരുന്നു എന്നാണ് സെന്റൻസ് എന്ന് വെക്കുക. നമ്മൾ പറയും they were going to park. എന്താ വരിക? They were going to park. അവർ പാർക്കിലേക്ക് പോകുകയായിരുന്നു. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് അവര് പാർക്കിലേക്ക് പോകുകയായിരുന്നോ എന്നാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ എന്നുണ്ടെങ്കിൽ വെരി സിമ്പിൾ. എന്താണ്? വേറിനെ ഇങ്ങോട്ട് ഇടുക, ദേനെ തൊട്ടപ്പുറത്തേക്ക് മാറ്റുക, ബാക്കി അതുപോലെ തന്നെ എഴുതുക. സോ ചോദിക്കുക. സോ നമ്മൾ എങ്ങനെയാ പറയുക? Were they going to park? അവർ പാർക്കിലേക്ക് പോവുകയായിരുന്നോ? സേ ആ സെന്റൻസിൽ നിന്ന് തന്നെ വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക, അവർ എവിടേക്കാണ് പോയിരുന്നത് എന്ന് ചോദിച്ചൂടെ? അവർ എവിടേക്കാണ് പോയിരുന്നത്? അപ്പോ നമ്മൾ എവിടെ എന്നുള്ളതിന് നമ്മൾ വേർ എന്ന് പറയൂലേ? അപ്പോ അവർ എവിടേക്കാണ് പോയിരുന്നത്? നമ്മളുടെ ക്വസ്റ്റ്യൻ വേർഡ് നമുക്ക് കിട്ടി വേറാണെന്ന് അല്ലെ? അപ്പോ വേറിന്റെ കൂടെ ഒറ്റക്ക് നിൽക്കാൻ പറ്റുമോ? ഇല്ല, അതിനൊരു ഹെൽപ്പിംഗ് വേർബ് വേണം. ഇവിടെ ഹെൽപ്പിംഗ് വേർബ് ഏതാണ്? വേർ എന്ന് പറയുന്ന W E R E were ആണ് ഇവിടുത്തെ ഹെൽപ്പിംഗ് വേർബ്. സോ നമ്മൾ ചോദിക്കും where were they going? Where were they going? അവരെവിടേക്കാണ് പോയിരുന്നത്? ഇപ്പൊ നമുക്ക് ടു വേർ എന്നും ചോദിക്കാം കേട്ടോ. എവിടേക്ക്, പാർക്കിലേക്ക് എന്ന്. ഇപ്പൊ എവിടേക്ക് എന്ന്, എവിടെ പോയിരുന്നു എന്നാണെങ്കിൽ വേർ വേർ they going എന്ന് ചോദിക്കാം. എവിടേക്കാണ് പോയിരുന്നത് എന്നാണെങ്കിൽ ആ ടു ഉണ്ടല്ലോ, ടൂനെടുത്തിട്ട് വേറിന്റെ ഫ്രണ്ടിൽ കൊണ്ടിടുക. So to where were they going? അവരെവിടേക്കാണ് പോയിരുന്നത്? They were going to the park. അവർ പാർക്കിലേക്കാണ് പോയിരുന്നത്. ഇതേപോലെ തന്നെ ഇപ്പൊ ഞങ്ങൾ പാർക്കിലേക്കാണ് പോയിരുന്നത് എന്നുണ്ടെങ്കിൽ we were വരും. പിന്നെ എന്താണ്, നീ പാർക്കിലേക്കാണ് പോയിരുന്നത് എന്നുണ്ടെങ്കിൽ you were വരും. ഞാൻ പാർക്കിലേക്കാണ് പോയിരുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ഞാൻ പാർക്കിലേക്കാണ് പോയിരുന്നത് എന്ന് പറയാൻ I was ആണ് യൂസ് ചെയ്യുക കേട്ടോ. അത് ലാസ്റ്റിൽ ഞാൻ പറയാൻ കാരണം എനിക്ക് കമന്റ് ബോക്സിൽ ഒരു ഡൗട്ട് ചോദിച്ചതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊരു ക്ലാസ് ആയിട്ട് തന്നെ എടുക്കാന്ന് വിചാരിച്ചു. കാരണം I was ആണോ I were ആണോ യൂസ് ചെയ്യുക എന്നൊരു ക്വസ്റ്റ്യൻ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള ആൻസർ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടെ പറഞ്ഞു തരാണ് കേട്ടോ. അതായത് നമ്മൾ പറഞ്ഞു I, U, ദേ, വീന്റെ കൂടെ വേറാണ് ആയിരുന്നു എന്ന് പറയാൻ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു അല്ലേ?
സാധാരണ ഐന്റെ കൂടെ ആയിരുന്നു എന്ന് പറയാൻ വാസാണ് കേട്ടോ ഉപയോഗിക്കേണ്ടത്. ഐന്റെ കൂടെ ഈ ഐ ഐന്റെ ഒരു പ്രത്യേകതയാണ് ഈ വാസും വേറും യൂസ് ചെയ്യുന്നിടത്ത് മാത്രമേ ഐനെ നമ്മൾ എന്താണ് പ്ലൂറലിൻ്റെതായിട്ട് യൂസ് ചെയ്യാറില്ല. ബാക്കി എല്ലാ ഭാഗത്തും ഐ നമ്മൾ പ്ലൂറലായിട്ടാണ് കൺസിഡർ ചെയ്യാറുള്ളത്. എന്നാൽ I were എന്നും പറയാറുണ്ട്. അതെപ്പോഴാണ് എന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ പാർക്കിലേക്ക് പോകുകയായിരുന്നു എന്ന് പറയാൻ I was going to the park എന്നാ പറയാ. I was going to the park, ഞാൻ പാർക്കിലേക്ക് പോകുകയായിരുന്നു. അപ്പോൾ നീ എവിടേക്കായിരുന്നു പോയിരുന്നത്? ഞാൻ പാർക്കിലേക്കായിരുന്നു പോയിരുന്നത് എന്ന് പറയുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കൽ എന്താണ്? നീ എവിടേക്കാണ് പോയിരുന്നത്? അപ്പോൾ ആം ഗോയിങ് ടു എന്നാ പറഞ്ഞത് അല്ലേ? അപ്പോൾ ആം ആം ഐ എന്ന് ചോദിക്കാൻ പാടില്ല. ആം ഐ എന്ന് പറഞ്ഞാൽ ഞാൻ പാർക്കിലേക്കായിരുന്നോ പോയിരുന്നത്, ഞാൻ എന്നോട് തന്നെ ചോദിക്കുമ്പോഴാണ് ആം ഐ പറയുക. ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. ഞാൻ എന്ന് ആൻസർ പറയുമ്പോൾ നീ എന്നല്ലേ ക്വസ്റ്റ്യൻ വരേണ്ടത്. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത് എങ്ങനെയാണ്? വർ യു, യുവിന്റെ കൂടെ ആയിരുന്നു എന്ന് പറയാൻ വാസല്ല ഉപയോഗിക്കേണ്ടത്, വേറാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ക്വസ്റ്റ്യനിലും അങ്ങനെ തന്നെ യൂസ് ചെയ്യുക. Were you going to the park? Yes, I am going to the park. അങ്ങനെയാണ് ആൻസർ വരിക. ഇവിടെ മാത്രമേ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവുള്ളൂ. ഇത് കൺഫ്യൂഷൻ ഉള്ളവർ എന്ത് ചെയ്യുക, ഒന്നുകൂടെ ഒന്ന് ബാക്കിലോട്ട് പോയിട്ട് ഒന്നുകൂടെ കേട്ട് നോക്കുക, അപ്പൊ എന്തായാലും മനസ്സിലാവും. പിന്നെ ഞാൻ പറഞ്ഞു ഐന്റെ കൂടെ വേർ യൂസ് ചെയ്യാറുണ്ട്. രണ്ട് സിറ്റുവേഷനിലാണ് ഐന്റെ കൂടെ നമ്മൾ വേർ യൂസ് ചെയ്യാറുള്ളത്. അതായത് ഒന്ന് എന്താണ് അൺറിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, അതായത് ഇമാജിൻ ചെയ്തുകൊണ്ട് പറയില്ലേ, ശരിക്ക് എന്താ പറയുക, ഇപ്പോൾ ഞാൻ ഒരു ബേർഡ് ആയിരുന്നെങ്കിൽ നമുക്ക് ബേർഡാവാൻ പറ്റുമോ? ഇല്ല അല്ലേ. ഞാനൊരു ബേർഡ് ആയിരുന്നെങ്കിൽ എനിക്ക് പറക്കാമായിരുന്നു അല്ലെ, അങ്ങനെ പറയില്ലേ. If I were, അവിടെ നമ്മൾ വേർ യൂസ് ചെയ്യും. If I was എന്ന് പറയില്ല. അവിടെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഐ വാസും അൺറിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ വേറുമാണ് യൂസ് ചെയ്യുക. അപ്പൊ എങ്ങനെയാണ് ആ സെന്റൻസ് വരിക? If I were a bird, ഞാനൊരു ബേർഡ് ആയിരുന്നെങ്കിൽ, എങ്കിൽ എന്ന് പറയാനാണ് if use ചെയ്തത്. If I were a bird I could fly, എനിക്ക് ഞാൻ പറക്കുമായിരുന്നു എന്ന് പറയില്ലേ. ഞാനൊരു ബേർഡ് ആയിരുന്നെങ്കിൽ ഞാൻ പറക്കുമായിരുന്നു. അതേപോലെ നമുക്ക് പറയാം, ഞാൻ ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഞാൻ ആളുകളെ സഹായിക്കുമായിരുന്നു. നമുക്ക് പറയാല്ലേ, അത് നമ്മളാണോ? അല്ല. പക്ഷെ നമ്മൾ എന്ത് ഒരു അൺറിയൽ ആയിട്ടുള്ള കാര്യം പറയാണ്. If I were the president of India, if I were the president of India, I would help the people. ഞാൻ ആളുകളെ സഹായിക്കുമായിരുന്നു.
മനസ്സിലാവുന്നുണ്ടല്ലോ? ഐന്റെ കൂടെ എവിടെയാണ് വേർ യൂസ് ചെയ്യുക എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതേപോലെ തന്നെ ഷീന്റെ കൂടെ വേർ യൂസ് ചെയ്യും, ഹീന്റെ കൂടെ വേർ യൂസ് ചെയ്യും, ഇറ്റിന്റെ കൂടെ വേർ യൂസ് ചെയ്യും. എപ്പോൾ? ഇതേപോലെ അൺറിയൽ കണ്ടീഷൻ ആണെങ്കിൽ, അവൾ ഒരു പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ, അവളൊരു റിച്ച് ആയിരുന്നെങ്കിൽ അവൾ അവനെ എന്നെ സഹായിച്ചേനെ. അവൾ റിച്ച് ആയിരുന്നെങ്കിൽ എന്നെ സഹായിച്ചേനെ. റിച്ച് ആണോ അപ്പോ? അല്ല, നമ്മൾ എന്താണ് പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ട് പറയുക അല്ലെ. അപ്പോൾ എങ്ങനെയാ വരിക? If she were rich എന്നാ പറയുക, if she was എന്ന് പറയില്ല. If she were if she were rich she would help me, അവൾ എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. ഇതേപോലെ തന്നെയാണ് ഐന്റെ കേസും. നമ്മൾ എന്താണ് ഐന്റെ കൂടെ വേറെ യൂസ് ചെയ്യല് ഇത്തരത്തിലുള്ള സെന്റൻസിന്റെ കൂടെ മാത്രമാണ്. എന്നാൽ ഇഫ് വരുന്നിടത്തെല്ലാം നമ്മൾ ഐന്റെ കൂടെ വേറെല്ലാം യൂസ് ചെയ്യുക. നിങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് പറയല്ല. അത് റിയൽ ആയിരുന്നെങ്കിൽ എന്താണ് നമ്മൾ ഐന്റെ കൂടെ വാസ് ആണ് യൂസ് ചെയ്യുക. റിയൽ ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ നമ്മൾ ഐന്റെ കൂടെ എന്താണ് യൂസ് ചെയ്യല്? വാസ്. ഫോർ എക്സാമ്പിൾ പറയാണ്, ഞാൻ നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയെങ്കിൽ സോറി എന്നൊക്കെ പറയാനാണെങ്കിൽ ഈ ഫൈവ് ഈ ഫൈവ് വേർ അല്ല അവിടെ അവിടെ നമ്മൾ ഓൾറെഡി മോശമായിട്ട് പെരുമാറി കഴിഞ്ഞു അല്ലെ, അത് റിയൽ ആയിട്ട് നടന്നൊരു സംഭവമാണ്. സോ നമ്മൾ പറയും if I was rude, if I was rude, ഞാൻ മോശമായി പെരുമാറിയെങ്കിൽ പ്ലീസ് അപ്പോളജൈസ് മീ, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയില്ലേ. അങ്ങനെയുള്ള കേസിൽ നമ്മൾ വാസ് ആണ്. ഇഫിന്റെ ഇഫ് വരുന്നിടത്ത് മുഴുവൻ വേറാണെന്ന് ആരും ചിന്തിക്കരുത്. റിയൽ ആയിട്ടുള്ളൊരു കാര്യം പറയുമ്പോൾ നമ്മൾ ഐ ആണെങ്കിലും ഷീ ആണെങ്കിലും സോറി I ആണെങ്കിലും ഷീ ആണെങ്കിലും ഹി ആണെങ്കിലും ഒക്കെ വാസാണ് യൂസ് ചെയ്യുക. എന്നാൽ അൺറിയൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് വേറെ യൂസ് ചെയ്യുക. അപ്പൊ എന്നോട് ഈ ഡൗട്ട് ചോദിച്ചിട്ടുള്ളവർക്ക് മനസ്സിലായി കാണും എന്ന് തന്നെയാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. ഐന്റെ കൂടെ വേറല്ലേ യൂസ് ചെയ്യുക എന്ന് ചോദിച്ചത് അതിന്റെ ആൻസർ കറക്റ്റായിട്ട് കിട്ടി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായി ഐന്റെ കൂടെ വാസാണോ വേറാണോ യൂസ് ചെയ്യുക എന്നുള്ളത്. കുട്ടികൾ എക്സാം എഴുതുകയായിരുന്നു. എന്താണ്? കുട്ടികൾ എക്സാം എഴുതുകയായിരുന്നു. അപ്പോ കുട്ടികൾ എന്നാ ഞാൻ പറഞ്ഞത് അല്ലെ, കുട്ടി എന്നല്ല കുട്ടികൾ എന്നാ പറയുന്നത്. സിംഗുലർ ആണോ പ്ലൂറൽ ആണോ? യെസ്, പ്ലൂറൽ ആണ്. അപ്പൊ ഒരു പ്ലൂറൽ ആയിരുന്നു എന്ന് പറയാൻ നമ്മൾ അതിന്റെ കൂടെ വേർ ആണ് യൂസ് ചെയ്യേണ്ടത്. സോ കുട്ടികൾ എന്നുള്ളതിനെ ചിൽഡ്രൻ എന്ന് പറയും. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, പല ആളുകളും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ആണ് കുട്ടികൾ എന്ന് പറയുമ്പോൾ ചിൽഡ്രൻസ് എന്ന് ചില ആളുകൾ പറയും. ചിൽഡ്രൻസ് എന്ന് പറയുന്ന ഒരു വേർഡ് ഇല്ല കേട്ടോ. ചൈൽഡ് എന്ന് പറയുന്നതിന്റെ പ്ലൂറൽ ആണ് ചിൽഡ്രൻ എന്ന് പറയുന്നത്. ചിൽഡ്രൻ എന്ന് പറയുന്നത് കുട്ടികൾ എന്നാണ് അർത്ഥം കേട്ടോ. സോ നമ്മൾ പറയും children were writing the exam, കുട്ടികൾ എക്സാം എഴുതുകയായിരുന്നു. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ് കുട്ടികൾ എക്സാം എഴുതുകയായിരുന്നോ? എങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുക?
Were children were children writing the exam? കുട്ടികൾ എക്സാം എഴുതുമായിരുന്നോ? Yes, the children were writing the exam. അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, കുട്ടികൾ എന്തായിരുന്നു എഴുതിയിരുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചൂടെ? നിങ്ങളെന്നെ സ്വയം എന്ന് പറഞ്ഞ കുട്ടികൾ എന്തായിരുന്നു എഴുതിയിരുന്നത്? നിങ്ങൾ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവണ്ട. അപ്പൊ കമന്റ് ബോക്സിൽ ഇതിന്റെ english നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Have a nice day.